ലീഗും സമസ്തയും തമ്മിലുള്ള പ്രത്യേക ബന്ധത്തിന് തകരാറുണ്ടാക്കരുതെന്ന സമസ്ത നേതാക്കളുടെ പ്രസ്താവന കൊണ്ട് പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടോ? ഇല്ലെന്നാണ് ഉത്തരം. സുപ്രഭാതം പത്രത്തിൽ ഇന്നും LDFന്റെ പരസ്യം വന്നു. ഒന്നല്ല, രണ്ട് പേജുകളിൽ. പൊന്നാനിയിലെ LDF സ്ഥാനാർത്ഥി KS ഹംസയെ വിജയിപ്പിക്കണമെന്ന് team samastha ponnani എന്ന പേരിൽ വ്യാപക പ്രചാരണം നടക്കുന്നു. ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും ചലനങ്ങൾ ഉണ്ടാക്കുമോ? സമസ്ത ലീഗ് ഭിന്നത ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന ചർച്ച നേരത്തെ തന്നെ സജീവമായിരുന്നു. എന്നാൽ പ്രചാരണത്തിന്റെ ആദ്യ ആഴ്ചകൾ ശാന്തമായി കടന്നുപോയി. ചെറിയ പെരുന്നാൾ കഴിഞ്ഞതോടെ ചിത്രം മാറി. ലീഗിനെ പിണക്കിയാൽ മഹല്ലുകളിൽ പ്രശ്നമുണ്ടാവുമെന്ന് പറഞ്ഞ നാസർ ഫൈസിക്ക് ലീഗ് സമസ്തയോട് ചെയ്ത കാര്യങ്ങൾ എണ്ണി എണ്ണി ഉമർ ഫൈസി മുക്കം മറുപടി പറഞ്ഞു. ഉമർ ഫൈസിയെ തള്ളിപ്പറയണമെന്ന സമ്മർദ്ദം ലീഗിൽ നിന്നുണ്ടായെങ്കിലും സമസ്ത വഴങ്ങിയില്ല. സാദിഖലി തങ്ങളുമായി ചേർന്ന് വാർത്താ സമ്മേളനമോ വാർത്താക്കുറിപ്പോ വേണമെന്ന് ഒത്തുതീർപ്പ് ചർച്ചകളിൽ ലീഗ് ആവശ്യപ്പെട്ടെങ്കിലും അതിനും സമസ്ത നേതൃത്വം തയ്യാറായില്ല. ലീഗും സമസ്തയും തമ്മിലുള്ള പ്രത്യേക ബന്ധം തകരാറിലാക്കരുതെന്നും പ്രചാരണത്തിന് ആരെയും ഏൽപ്പിച്ചിട്ടില്ലെന്നുമുള്ള പ്രസ്താവനയിൽ ചർച്ചകൾ അവസാനിച്ചു. ലീഗിനൊപ്പം നിൽക്കുന്ന സമസ്ത നേതാക്കൾ ബഹാവുദ്ദീൻ നദ്വിയും അബ്ദുസമദ് പൂക്കോട്ടൂരും വിളിച്ച വാർത്താ സമ്മേളനം സമസ്ത നേതൃത്വം ഇടപെട്ട് റദ്ദാക്കി. മുസ്ലിം ലീഗും അടങ്ങിയിരുന്നില്ല. ലീഗിന് സ്വാധീനമുള്ള സമസ്ത മഹല്ലുകളിലും മദ്രസകളിലും പ്രതികാര നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. കുറ്റിക്കാട്ടൂരിൽ ലീഗിനെതിരെ വാട്സപ്പ് ഗ്രൂപ്പിൽ സംസാരിച്ചതിന് മദ്രസ അധ്യാപകനെ പുറത്താക്കി. ഏകപക്ഷീയമായ നടപടികൾക്കെതിരെ SKSSF ശബ്ദമുയർത്തുന്നുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പിന് ശേഷം വ്യാപക നടപടികളുണ്ടാവുമെന്നാണ് ലീഗ് കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. പൊന്നാനിയിലും മലപ്പുറത്തും ലീഗിന് വോട്ടിലൂടെ മറുപടി നൽകണമെന്ന പ്രചാരണം ശക്തമാണ്. KS ഹംസയ്ക്ക് അനുകൂലമായ അഭിപ്രായ രൂപീകരണത്തിന് ഓൺലൈൻ ക്വിസ് നടത്തിയവർ team samastha ponnani എന്ന പേരിൽ ലീഗിന് മറുപടി നൽകണമെന്ന പ്രചാരണവുമായി സ്ക്വാഡ് വർക്ക് നടത്തുന്നുണ്ടെന്നാണ് വാർത്തകൾ. muslim league കോട്ടകളിൽ അസ്വസ്ഥതയുണ്ടാക്കാൻ സമസ്തയിലെ ലീഗ് വിരുദ്ധ പക്ഷത്തിന് സാധിച്ചു. എന്നാൽ അവർക്ക് കോട്ട പൊളിക്കാനുള്ള ശേഷിയുണ്ടോ എന്ന് കണ്ടു തന്നെ അറിയണം.